നമ്മുടെ രാജ്യം ഭയാനകരമായ യുദ്ധത്തിന്റെ ഭീതിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിലാണ് ഈ സംഘികളും ക്രിസംഘികളും സംഘിണികളുമൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാണ് പാകിസ്ഥാന്റെ കൂടെ നിന്ന് നമ്മുടെ ഇന്ത്യക്കെതിരെ നീങ്ങുന്നത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ സംഘികൾ പ്രചരിപ്പിക്കുന്ന കുപ്രചരണങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞുതരാം, ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളതാണ്. ഡോക്ടർ നുസ്രത് ജഹാൻ കൊടും സംഘിണിയാണ്. അവളുടെ ഒരു പ്രസ്താവനയാണിത്. ഹമാസിന് വേണ്ടി, ലക്ഷദ്വീപിന് വേണ്ടി, ഫലസ്തീനു വേണ്ടി, എൻ ആർ സിക്ക് വേണ്ടി, സി എ എക്ക് വേണ്ടി, കാശ്മീർ പ്രത്യേക പദവി എടുത്ത് കളഞ്ഞതിനു വേണ്ടി, വഖഫ് ഭേദഗതി ബില്ല് എതിരെ, മുത്തലാഖിന് എതിരെ എന്നിങ്ങനെ വെള്ളിയ അങ്ങനെയൊക്കെ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനകൾ വെള്ളിയാഴ്ച പള്ളിയിൽ നടത്തിയിട്ട് നമ്മുടെ സ്വന്തം നാടിന് വേണ്ടി നിങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ച, ഇന്നലെ വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞ കേരളത്തിലെ പള്ളിയിൽ ഇന്ത്യ എന്ന സ്വന്തം രാജ്യത്തിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥന ഉണ്ടായോ എന്ന്. കൊടും സംഗിണി, നീ കണ്ടോ പ്രാർത്ഥന ഉണ്ടായോ എന്നുള്ളത്? ഒന്ന് കണ്ടു നോക്കൂട്ടോ.
രാജ്യത്തിനെ നമ്മൾ സ്നേഹിക്കണം, അത് നമ്മുടെ ഈമാനിന്റെ ഒരു ഭാഗമാണെന്നാണ് പഠിപ്പിച്ചത്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംഘടന ഉണ്ടാവാനുള്ള കാരണം ഇന്ത്യയുടെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു പ്രദേശത്ത് ഇരുപത്തിയേഴോളം വരുന്ന ആളുകളെ അതിനിഷ്ഠൂരമായി കൊല ചെയ്തു അവിടുത്തെ സർക്കാർ അവിടെയുള്ള തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മളൊക്കെ കാണാനിടയായത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ഒരിക്കലും ഇവിടത്തെ ഒരു സ്ത്രീ അവരുടെ സിന്ദൂരം അത് മായ്ച്ചു കളഞ്ഞ് വിഷമിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാവാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ ശത്രുക്കളെ, എന്തിനധികം പാകിസ്ഥാനുള്ള ആ പാകിസ്ഥാൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആ തീവ്രവാദികളെ വകവരുത്താൻ വേണ്ടി ഇപ്പോ ഈ ജുമാക്ക് മുന്നേ പോലും കറാച്ചിയിലൊക്കെ വലിയ ബോംബ് ബോംബാക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നമ്മുടെ രാജ്യത്തിന് എതിരായി വരുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ശത്രുക്കൾ തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും ഒക്കെ ഇതിന് അനുകൂലമായി നമ്മുടെ രാജ്യത്തിന് നമ്മൾ നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കണം. ഒരിക്കലും നമ്മുടെ രാജ്യം ഒരു മുസ്ലിമിന്റേത് മാത്രമോ ഒരു ഹിന്ദുവിന്റേത് മാത്രമോ ഒരു ക്രൈസ്തവന്റേത് മാത്രമോ അല്ല, ഈ രാജ്യം നമ്മളുടേതാണ്. ഈ രാജ്യത്ത് വസിക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഈ രാജ്യത്തിനെ സ്നേഹിക്കൽ അവരുടെ ബാധ്യതയാണ്.
ഇതൊക്കെ കേരളത്തിലെ പള്ളിയിൽ നടന്നതാണ് കേട്ടോ. കേരളത്തിലെ പള്ളിയിൽ ഒന്ന് രണ്ട് പ്രാർത്ഥനയല്ല, ഒരുപാട് പ്രാർത്ഥനകൾ കേരളത്തിലെ പള്ളിയിൽ ഈ ഒരു സമയത്ത് നടന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച പള്ളിയിലും വീടുകളിലൊക്കെ ഇന്ത്യയിൽ എല്ലാവരും എല്ലാ മതസ്ഥരും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ഈ സംഘികൾ മാത്രം പ്രാർത്ഥിക്കാതെ ഇവരുടെ പണി എന്താണ്? ഇത് തീവ്രവാദ പാകിസ്ഥാന്റെ നിലപാട്. ഇപ്പൊ നമ്മുടെ പഹൽഗാമിൽ നമ്മൾ കണ്ടതുപോലെ മതം നോക്കി ആളുകളെ കൊന്നു എന്ന് പറഞ്ഞ വർഗീയ സംഘർഷമുണ്ടാവാൻ വേണ്ടി ചെയ്ത അതേ പണി എടുത്തുകൊണ്ടിരിക്കുകയാണ് സംഘികൾ ഇന്ത്യയിലിരുന്ന്. ഇതാണ് ഈ നുസ് ഡോക്ടർ നുസ്രത് ജഹാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. വേസ്റ്റ് സാധനം.